Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala മേവിട കൊഴുവനാൽ കാഞ്ഞിരമറ്റം. ആ കൊഴുവനാലിൽ നിന്ന് കാഞ്ഞിരമറ്റം റോഡിൽ രണ്ട് കിലോമീറ്ററോളം മാറി, നല്ല വീതിയുള്ള റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി ഒരേക്കർ മുപ്പത് സെന്റ് റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. നല്ല സ്ഥലമാണ്. ന്യായമായ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വീടൊക്കെ വയ്ക്കുന്നതിനും ആദായം എടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഒരു പ്ലാന്റ് പത്ത് വർഷം വെട്ടായതും ബാക്കി നാലാം വർഷം ടാപ്പിങ്ങുമാണ്. അകത്തേക്കൊരു മൺ റോഡുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിലും സ്ഥലമുണ്ട്. ഈ കാണുന്ന താഴത്തെ ലെയർ ഇതിനകത്തുള്ളതാണ്. വീടൊക്കെ പണിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ ഒക്കെ വീട് പണിയാൻ പറ്റിയ സ്ഥലമാണ്. അകത്തേക്ക് പാലിൻ്റെ വീപ്പ് ഇടാനായിട്ടൊരു മൺ റോഡ് പറമ്പിൻ്റെ പകുതി വരെ ചെല്ലുന്നുണ്ട്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുമുള്ള റബ്ബർ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇവിടെ നിന്ന് രണ്ട് ലെയർ താഴേക്കുണ്ട്. ഈ ഇടതുവശത്ത് കാണുന്ന റബ്ബറും വലതുവശത്ത് കാണുന്ന റബ്ബറും ഇതിൻ്റെ അകത്തുള്ളതാണ്. പിന്നെ ഏക്കറിന് അമ്പത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. ഒരേക്കർ മുപ്പത് സെന്റ്. ഇവിടം വരെയാണ് ടാപ്പിങ് ഏതാണ്ട് പത്ത് വർഷത്തോടടുക്കുന്ന റബ്ബർ മരങ്ങൾ നിൽക്കുന്നത്. ഈ കാണുന്ന മരങ്ങൾ നാലാം വർഷം ടാപ്പ് ചെയ്യുന്നതാണ്. താഴെയൊക്കെ വീടുണ്ട്, ഇങ്ങേ സൈഡിലും വീടുണ്ട്. നടപ്പ് വഴി മാറ്റി കൊടുക്കുന്നതാണ്. ഇതാണ് ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. നാലാം വർഷം ടാപ്പ് ചെയ്യുന്ന മനോഹരമായ റബ്ബർ തോട്ടമാണ് ഇങ്ങേ സൈഡ്. ദീർഘചതുരാകൃതിയിലുള്ള മനോഹരമായ റബ്ബർ തോട്ടമാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ പറമ്പിൻ്റെ നടുക്കൂടി പോകുന്നുണ്ട്. ഇവിടുത്തെ അതിർത്തി ഇവിടം വരെയാണ് വരുന്നത്.
പറമ്പിന് താഴെ ചെറിയൊരു തോടുണ്ട്. അതുകൊണ്ട് തന്നെ കിണർ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ട്. pala മേവിള കൊഴുവനാൽ, കൊഴുവനാലിൽ നിന്നും കാഞ്ഞിരമറ്റം റോഡ് രണ്ട് കിലോമീറ്റർ മിച്ചം മാറി ഒരു ഏക്കർ മുപ്പത് സെന്റ് റബ്ബർ തോട്ടം ടാറിംഗ് റോഡ് സൈഡിൽ വീട് വെക്കുന്നതിനും ആദായം എടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. സെന്റിന് അമ്പതിനായിരം രൂപ ചോദിക്കുന്നു. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. മനോഹരമായ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.